ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പുട്ട്, ചപ്പാത്തി, റൊട്ടി ഇവയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ബാക്കി വരാറുണ്ടല്ലേ? അങ്ങനെ ബാക്കി വരുമ്പോൾ കഴിക്കാൻ ഇഷ്ടമില്ലാതെ ഭക്ഷണം കളയോ അല്ലെങ്കിൽ അങ്ങനെ തന്നെ നമ്മൾ കഴിക്കുകയോ ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഇനി പുട്ട്, ചപ്പാത്തി, റൊട്ടി ഇവയൊക്കെ ബാക്കി വന്നാൽ എന്ത് ചെയ്യുമെന്നോർത്ത് നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നമുക്കതിനെ മറ്റൊരു പലഹാരമാക്കി മാറ്റി നല്ല ടേസ്റ്റിൽ കഴിക്കാവുന്നതാണ്. ആദ്യം നമുക്ക് പുട്ട് ബാക്കി വന്നാൽ എന്താ ചെയ്യാന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തരാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ ബാക്കി വന്ന പുട്ട് നന്നായി കൈകൊണ്ട് പൊടിച്ച് ഒരു പാത്രത്തിൽ വച്ച ശേഷം ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് മൂന്ന് വറ്റൽമുളക് കഷ്ണങ്ങളാക്കിയതും കറിവേപ്പില ഇട്ട് നന്നായി മൂപ്പിക്കുക. ഇനി ഇതിലേക്ക് സവാളയോ അല്ലെങ്കിൽ ചെറിയ ഉള്ളിയോ ചെറുതായി, അത് സവാളയും ചെറിയ ഉള്ളിയും നിങ്ങളുടെ ഇഷ്ടത്തിന് ഏത് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഉള്ളിയോ സവാളയോ ചെറുതായി മുറിച്ചതും ഒരു മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. ഇതിലൊരു തക്കാളി അരിഞ്ഞതും ചേർത്ത് വീണ്ടും വഴറ്റി ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ പൊടിച്ചു വച്ചിരിക്കുന്ന പുട്ടിൻ്റെ പൊടിയുണ്ടല്ലോ, ആ പൊടി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുട്ടുപൊടി നന്നായി ഡ്രൈ ആയിട്ടാണ് ഇരിക്കണമെങ്കിൽ അത് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കുക. വെള്ളം ഒരിക്കലും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. കുറേശ്ശെ ആ പുട്ടുപൊടി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുറേശ്ശെ വെള്ളം തളിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇളക്കി കുറച്ച് സമയം ചെറു തീയിലിങ്ങനെ വയ്ക്കുക. മൂടി വയ്ക്കേണ്ട ആവശ്യമില്ല, തുറന്ന് വെച്ചാൽ മതിയാവും. അതിന് ശേഷം മല്ലിയിലയും തൂവി ചെറു ചൂടോടെ നമുക്ക് വൈകുന്നേരത്തെ ചായക്കൊപ്പം ഒരു പലഹാരമായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് അങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ചപ്പാത്തിയോ റൊട്ടിയോ ബാക്കി വന്നാൽ എന്താ ചെയ്യാന്നാണ് ഞാൻ പറയാൻ പോണത്. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചപ്പാത്തിയോ റൊട്ടിയോ ബാക്കി വന്നാൽ അത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് ഒരു പാത്രത്തിലെടുത്ത് വെച്ച ശേഷം ഒരു പാനിൽ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇവ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഈ കൂട്ട് വഴറ്റിയെടുക്കുക. ഇത് നന്നായി വഴറ്റി മൂത്ത് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ അര ടീസ്പൂൺ വീതം മല്ലിപ്പൊടി, മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് വീണ്ടും നന്നായി ഇളക്കി തീ കുറച്ച് വെച്ചിട്ട് മൂപ്പിച്ചെടുത്ത ശേഷം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളവും ഒരു നുള്ളു ഉപ്പും ചേർത്ത് നന്നായി ഇളക്കുക. ആ ഒഴിച്ചു കൊടുത്ത വെള്ളം വറ്റിച്ചെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കേണ്ടത്. മുട്ട എന്ന് പറയുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് രണ്ടോ നാലോ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ആ മുട്ടയിലേക്ക് കുറച്ച് മല്ലിയിലയും ചേർത്ത് മുട്ട നന്നായി ഡ്രൈ ആവണത് വരെ ചിക്കി പൊരിച്ചെടുത്ത ശേഷം നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന ചപ്പാത്തി അല്ലെങ്കിൽ റൊട്ടി കഷ്ണങ്ങളോ ഇതിൽ ചേർത്ത് ഇളക്കി നന്നായി വഴറ്റി ചൂടോടെ നമുക്ക് ചായയുടെ ഒപ്പം കഴിക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു നാല് മണി പലഹാരമായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഇനിയും ഞാൻ വരാം കേട്ടോ. അതുവരേക്കും ബായ്.